ഇന്ന് ജൂൺ 6 ഈ ആഴ്ച റിലീസ് ചെയ്യാൻ പോകുന്നതും റിലീസ് ചെയ്തതുമായ OTT അപ്ഡേറ്റുകൾ, പ്രധാനപ്പെട്ട സിനിമകളുടെ OTT അപ്ഡേറ്റുകളുമാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ അപ്ഡേറ്റ്, 80 കോടിക്ക് മേലെ കളക്ഷൻ നേടി തിയേറ്ററുകളിൽ വിജയിച്ച മിക്സഡ് അഭിപ്രായങ്ങൾ നേടിയ കോമഡി ഡ്രാമ മലയാളം സിനിമ Varshangalkku Sesham June 7-ാം തീയതി സോണി ലിവിലൂടെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ OTT release ചെയ്യുമെന്നാണ് ഒഫീഷ്യൽ റിപ്പോർട്ട്. എന്നാൽ സിനിമ ഇന്ന് ജൂൺ 6-ാം തീയതി മലയാളം ഉൾപ്പെടെയുള്ള പാൻ ഇന്ത്യൻ ഭാഷകളിൽ OTT release ചെയ്തിരിക്കുകയാണ്. അടുത്തതും ഒരു മലയാളം സിനിമയാണ് അക്കുവിന്റെ പടച്ചോൻ എന്ന child family drama cinema. June 7-ാം തീയതി നാളെ വൈകിട്ട് 6 മണിയോടെ സൈന പ്ലേ OTT പ്ലാറ്റ്ഫോമിലൂടെ മലയാളം ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്. മോശം അഭിപ്രായങ്ങൾ നേടി തിയേറ്ററുകളിൽ വലിയ പരാജയം ഏറ്റുവാങ്ങിയ ആക്ഷൻ ത്രില്ലർ ബോളിവുഡ് സിനിമയാണ് Bade Miyan Chote Miyan. സിനിമ ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിലൂടെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ OTT release ചെയ്തിരിക്കുകയാണ്. turbo എന്ന മമ്മൂട്ടി നായകനാകുന്ന mass action comedy entertainment cinema നേരത്തെ ആമസോൺ പ്രൈമിലൂടെ ജൂലൈ പകുതിയോടെ OTT release ചെയ്യുമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പം ലഭ്യമായിരിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം സിനിമ തിയേറ്റർ റിലീസിന് ശേഷം 30 അല്ലെങ്കിൽ 45 ദിവസങ്ങൾക്ക് ശേഷം OTT release ചെയ്യുമെന്നാണ്. അങ്ങനെയാണെങ്കിൽ സിനിമ ജൂൺ അവസാനത്തിലോ അല്ലെങ്കിൽ ജൂലൈ ആദ്യ ആഴ്ചയിലോ ആയിരിക്കും OTT release ചെയ്യുക. കവിൻ നായകനാകുന്ന മിക്സഡ് അഭിപ്രായങ്ങൾ നേടി തിയേറ്ററുകളിൽ അവറേജ് ഹിറ്റായ തമിഴ് ഡ്രാമ സിനിമയുടെയും OTT അവകാശങ്ങൾ ആമസോൺ പ്രൈമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. സിനിമ ആമസോൺ പ്രൈമിലൂടെ ജൂൺ 14-ാം തീയതി OTT release ചെയ്തേക്കുമെന്നാണ് report. Blackout എന്ന Bollywood comedy crime thriller cinema June 7-ാം തീയതി ഇന്ന് രാത്രി 12 മണിക്ക് ശേഷം ജിയോ സിനിമാസ് OTT പ്ലാറ്റ്ഫോമിലൂടെ ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ OTT release ചെയ്യുന്നതാണ്. യോഗി ബാബു, മലയാളിയായ ഒവിയ എന്നിവരൊക്കെ ചേർന്ന് അഭിനയിച്ച ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ട കോമഡി ഡ്രാമ തമിഴ് സിനിമയാണ് Boomer Uncle. Cinema June 7-ാം തീയതി ഇന്ന് രാത്രി 12 മണിക്ക് ശേഷം ആഹാ തമിഴ് OTT പ്ലാറ്റ്ഫോമിലൂടെ തമിഴ് ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്. കൂടാതെ സിനിമ ഇന്ത്യക്ക് പുറത്ത് തമിഴ് ഭാഷയിൽ സിംപ്ലി സൗത്തിലൂടെ OTT release ചെയ്യുന്നതാണ്. ഇംഗ്ലീഷ് കോമഡി റൊമാൻറ്റിക് ത്രില്ലർ സിനിമയാണ് Hitman. സിനിമ നാളെ ഉച്ചയ്ക്ക് 1:30-ന് ജൂൺ 7-ാം തീയതി നെറ്റ്ഫ്ലിക്സിലൂടെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ OTT release ചെയ്യുന്നതാണ്. ഹയറാർക്കി എന്ന കൊറിയൻ റൊമാൻറ്റിക് മിസ്റ്ററി ത്രില്ലർ സീരീസിന്റെ എല്ലാ 7 എപ്പിസോഡുകളും നാളെ ജൂൺ 7-ാം തീയതി നെറ്റ്ഫ്ലിക്സിലൂടെ ഉച്ചയ്ക്ക് 1:30-ന് തമിഴ്, ഹിന്ദി, ഇംഗ്ലീഷ്, കൊറിയൻ ഭാഷകളിൽ OTT release ചെയ്യുന്നതാണ്. ഗുലാക്ക് എന്ന ഹിന്ദി കോമഡി സീരീസിന്റെ മൂന്നാമത്തെ സീസൺ ഇന്ന് രാത്രി 12 മണിക്ക് ശേഷം ജൂൺ 7-ാം തീയതി സോണി ലിവിലൂടെ ഹിന്ദി ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്. ഫാന്റാസ്മാസ് എന്നൊരു ഇംഗ്ലീഷ് കോമഡി സീരീസിന്റെ ആദ്യത്തെ 2 എപ്പിസോഡ് നാളെ ജൂൺ 7-ാം തീയതി HBO മാക്സിലൂടെ ഇംഗ്ലീഷ് ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്. സീരീസിന്റെ ബാക്കി 4 എപ്പിസോഡുകൾ ആഴ്ചകളിൽ ഓരോന്നായിട്ട് OTT release ചെയ്യും. പവർ ബുക്ക് 2 ഗോസ്റ്റ് എന്ന ഇംഗ്ലീഷ് ക്രൈം ഡ്രാമ സീരീസിന്റെ അവസാനത്തെ നാലാമത്തെ സീസൺ നാളെ ജൂൺ 7-ാം തീയതി സ്റ്റാർസ് ആപ്പിലൂടെ ഇംഗ്ലീഷ് ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്. അടുത്തത് ഈ ആഴ്ച OTT release ചെയ്യപ്പെട്ട സിനിമാ സീരീസുകളുടെ അപ്ഡേറ്റ് ആണ്. Under Paris എന്ന shark attack thriller French cinema ഇപ്പൊ നെറ്റ്ഫ്ലിക്സിലൂടെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ്, ഫ്രഞ്ച് ഭാഷകളിൽ OTT release ചെയ്തിരിക്കുകയാണ്. സ്റ്റാർ വാസിന്റെ പുതിയ സീരീസായ the Acolyte എന്ന English science fiction action adventure സീരീസിന്റെ ആദ്യത്തെ 2 എപ്പിസോഡ് ഇപ്പം ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ OTT release ചെയ്തിരിക്കുകയാണ്. ബാക്കി 6 എപ്പിസോഡുകൾ ആഴ്ചകളിൽ ഓരോന്നായിട്ട് OTT release ചെയ്യും.
അടുത്തത് നെറ്റ്ഫ്ലിക്സിന്റെ ഒരു പ്രധാന സീരീസാണ് സ്വീറ്റ് ടൂത്ത് എന്ന പോസ്റ്റ് അപ്പോക്കാലിപ്റ്റിക് ഫാന്റസി സീരീസ്. സീരീസിന്റെ മൂന്നാമത്തെ സീസൺ 8 എപ്പിസോഡുകളാണുള്ളത്. എല്ലാ 8 എപ്പിസോഡുകളും നെറ്റ്ഫ്ലിക്സിലൂടെ ഇപ്പോൾ ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ OTT release ചെയ്തിരിക്കുകയാണ്. ഗുണ എന്ന ഹിന്ദി ഡ്രാമാറ്റിക് ത്രില്ലർ സീരീസ് ഇപ്പോൾ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ ഹിന്ദി ഭാഷയിൽ OTT release ചെയ്തിരിക്കുകയാണ്. ക്ലിപ്ഡ് എന്ന ഇംഗ്ലീഷ് ബയോഗ്രഫിക്കൽ സ്പോർട്സ് ഡ്രാമ സീരീസിന്റെ ആദ്യത്തെ 2 എപ്പിസോഡ് ഇപ്പോൾ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ ഇംഗ്ലീഷ് ഭാഷയിൽ OTT release ചെയ്തിട്ടുണ്ട്. ബാക്കി 4 എപ്പിസോഡുകൾ ആഴ്ചകളിൽ ഓരോന്നായിട്ട് OTT release ചെയ്യും. ഇംഗ്ലീഷ് ക്രൈം ഡ്രാമ ത്രില്ലർ സീരീസായ മേയർ ഓഫ് കിങ്സ് ടൗൺ എന്ന സീരീസിന്റെ മൂന്നാമത്തെ സീസണിന്റെ ആദ്യ എപ്പിസോഡ് ഇപ്പോൾ പാരമൗണ്ട് പ്ലസിലൂടെ ഇംഗ്ലീഷ് ഭാഷയിൽ OTT release ചെയ്തിരിക്കുകയാണ്. ബാക്കി 9 എപ്പിസോഡുകൾ ആഴ്ചകളിൽ ഓരോന്നായിട്ട് OTT release ചെയ്യും. അടുത്തതും പാരമൗണ്ട് പ്ലസിലൂടെ റിലീസ് ചെയ്ത ഒരു ഇംഗ്ലീഷ് ക്രൈം ഡ്രാമ സീരീസാണ് ക്രിമിനൽ മൈൻഡ്സ് സീരീസിന്റെ 17-ാമത്തെ സീസണിന്റെ ആദ്യത്തെ 2 എപ്പിസോഡ്. സീരീസിന്റെ ബാക്കി 8 എപ്പിസോഡുകൾ ആഴ്ചകളിൽ ഓരോന്നായിട്ട് OTT release ചെയ്യുന്നതാണ്. ഭസ്മ എന്നൊരു അറബിക് ഡ്രാമ സിനിമ ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിലൂടെ അറബി, ഇംഗ്ലീഷ് ഭാഷകളിൽ OTT release ചെയ്തിട്ടുണ്ട്. കുബ്ര എന്ന തുർക്കിഷ് ഡ്രാമാറ്റിക് ത്രില്ലർ സീരീസിന്റെ രണ്ടാമത്തെ സീസൺ ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിലൂടെ തുർക്കിഷ്, ഇംഗ്ലീഷ് ഭാഷകളിൽ OTT release ചെയ്തിട്ടുണ്ട്. The Price of Nonna's Inheritance എന്ന ഇറ്റാലിയൻ കോമഡി സിനിമ ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിലൂടെ ഇറ്റാലിയൻ, ഇംഗ്ലീഷ് ഭാഷകളിൽ OTT release ചെയ്തിരിക്കുകയാണ്. ഭൂമി എന്ന സുത്തുത എന്ന court room drama Tamil cinema Amazon പ്രൈമിലൂടെ തമിഴ് ഭാഷയിൽ OTT release ചെയ്തിട്ടുണ്ട്. ഒരു കഥ സൊല്ലട്ടുമാ സാർ എന്ന തമിഴ് ഹൊറർ സിനിമ ഇപ്പോൾ ആസ്ട്രോ പ്ലാറ്റ്ഫോമിലൂടെ തമിഴ് ഭാഷയിൽ OTT release ചെയ്തിട്ടുണ്ട്. നീർക്കുമി എന്ന തമിഴ് ഡ്രാമ സിനിമ ഇപ്പോൾ യൂട്യൂബിലൂടെ തമിഴ് ഭാഷയിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. മാറ്റിനി എന്ന comedy horror thriller Kannada cinema Kannada ഭാഷയിൽ ടിവിയിലൂടെ സംപ്രേഷണം ചെയ്തിട്ടുണ്ടായിരുന്നു. സിനിമയുടെ കന്നഡ HD TV rip ഇപ്പോൾ ലഭ്യമാണ്.